എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ഉറ്റുനോക്കുന്നൊരു നോട്ടിഫിക്കേഷൻ, വളരെ കാത്തിരുന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. നമുക്ക് വളരെ സുപ്രധാനമായ അപ്ഡേറ്റ് തന്നെ നോക്കാം. കാലിക്കറ്റ് സർവകലാശാല കേന്ദ്രീകൃത പ്രവേശന പരീക്ഷ 2025. കാലിക്കറ്റ് സർവകലാശാലയുടെ 2025 അധ്യയന വർഷത്തേക്കുള്ള PG, Integrated PG, MPEd, BPEd, BPES Integrates, LLM, MSW, MC, MCMM, MCM, MA Journalism and Mass Communication, MSc Health and Yoga Therapy, MSc Forensic Science പ്രോഗ്രാമുകളുടെ കേന്ദ്രീകൃത പ്രവേശന പരീക്ഷ CUCET 2025 May 14, 15, 16 തീയതികളിൽ നടക്കും. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഹാൾ ടിക്കറ്റും ഈ പരീക്ഷകളുടെ PG entrance എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം അവസാനമായിട്ട് പറഞ്ഞോട്ടെ, നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് ഞാൻ റീസണായിട്ട് പറഞ്ഞ കാര്യം, പല വിദ്യാർത്ഥികളും നോട്ടിഫിക്കേഷൻ വരുന്നതും നോട്ടിഫിക്കേഷൻ വന്ന കാര്യം അറിയാതെ പോകുകയും പല വിദ്യാർത്ഥികൾക്കത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ, പല വിദ്യാർത്ഥികൾക്കും സമയം കഴിഞ്ഞു പോകുമ്പോൾ പല വിദ്യാർത്ഥികളും വന്ന് ചോദിക്കാറുണ്ട്, ഞാൻ നോട്ടിഫിക്കേഷൻ വന്നത് അറിഞ്ഞില്ല, ഡേറ്റ് വന്നത് അറിഞ്ഞില്ല, ഇനി എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കാണുമ്പോൾ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നവർ, my name is the founder of Scaria for the Career. Thanks for watching. Bye.